ഈ കമ്പ് മാറ്റിട്ട് ഞാനിത് വാരി അവിടോട്ട് കൊണ്ടുവരാം. മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോഴാര് വന്നാലും കടച്ചക്ക ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് തരികയാണ്. ആവശ്യക്കാർ വരിക, കടന്നു വരിക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തുകൊണ്ട് പോവുക. സുഹൃത്തുക്കളെ, നമ്മൾ വളർത്തിയിരുന്ന ഒരു കടപ്ലാവിന് ഭ്രാന്ത് പിടിച്ചു. ഭ്രാന്ത് പിടിച്ചെന്ന് പറയുമ്പോൾ ആ ഒരു കമ്പ് നമ്മൾ പല കാര്യത്തിന് വേണ്ടിയാണ് ആ കമ്പിന് സംരക്ഷണം കൊടുത്തിരുന്നത്. കാരണം ആ കമ്പിൽ നിന്നും അതിൻ്റെ വേര് പിടിപ്പിക്കുന്ന ഒരു രീതി, എയർ ലെയറിംഗ് എന്നൊക്കെ പറയും. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ നിർത്തിയിരുന്ന ഒരു വലിയ കമ്പ്. അപ്പം നമ്മൾ കടപ്ലാവിനൊക്കെ നല്ല വളം ചെയ്യും, പ്രത്യേകിച്ചും പൊട്ടാഷ് വളങ്ങൾ ധാരാളമൊക്കെ ചെയ്യുന്നുണ്ട്. നിറയെ കായ്ഫലം ഉണ്ടാവും. ഒരു വർഷത്തിൽ 2 തവണ കായ്ഫലം ഉണ്ടാവും. അതിഷ്ടം പോലെ കായ്ക്കും ചെയ്യും. അങ്ങനെ ഇപ്പം ഈ വർഷവും പതിവ് പോലെ ആ കടപ്ലാവ് നിറയെ കായ്ച്ചു. അങ്ങനെ വന്നപ്പോഴേ കഴിഞ്ഞ ദിവസം ശക്തമായ ഒരു കാറ്റുണ്ടായി. ഈ കാറ്റത്ത് നമ്മുടെ നിയന്ത്രണത്തിലല്ലോ കാറ്റും പ്രകൃതി ശക്തികളുമൊക്കെ ആ കമ്പ് പൂർണ്ണമായിട്ടും നിലം പതിച്ചു. എന്നാൽ ഒരു 10-15 ദിവസത്തെ വിളവൂടെ ഇതിനുണ്ട്. എങ്കിലും ഇത് ഭക്ഷണത്തിന് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള വിളഞ്ഞു കിട്ടിയിരിക്കുകയാണ്. അപ്പോഴേ ഈ കടപ്ലാവിനെ പറ്റിയൊക്കെ നമ്മൾ പിന്നെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ കടന്നു വന്നാൽ ഇപ്പോൾ ഇത് ഇഷ്ടം പോലെ എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. ഇതും ഉപ്പേരിയായിട്ട് ഉപയോഗിക്കാനും അതുപോലെ തീയൽ വെക്കാനും തോരൻ വെക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കടപ്ലാവാണ്. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, കടപ്ലാവിനെ പറ്റി ഒട്ടനവധി അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും യാഥാർത്ഥ്യമല്ല. പക്ഷേ കടപ്ലാവിന് ചെറിയ ദോഷവശമുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അതിൻ്റെ ശിഖരങ്ങൾ വളരെ ദുർബലമാണ്. ഇതിപ്പോൾ നോക്കിയാട്ടോ, ഇത് ഞാൻ കുറേ കടച്ചക്ക പറിച്ചു മാറ്റിയായിരുന്നു. കാരണം ഇതിൻ്റെ ഭാരം എനിക്ക് മനസ്സിലായി, ഭാരം താങ്ങാനുള്ള ശേഷി ഈ ശിഖരത്തിലെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഇത്രയും തന്നെ വരുന്ന കടച്ചക്ക പല സുഹൃത്തുക്കളായിട്ട് പല ദിവസങ്ങളായിട്ട് ഞാൻ കൊടുത്തിരുന്നു. എങ്കിലും ഇത്രയും ഞാൻ നിർത്തിയിരുന്നു. കാരണം ഈ കമ്പിൽ നിന്നും ഒരു 10-100 പിന്നെ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് പറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഇന്നലത്തെ മഴയിൽ കാറ്റിൽ ഇത് ഒടിഞ്ഞു വീണത്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, കടപ്ലാവിന് ദോഷവശമുള്ളതിൻ്റെ ഒന്നാമത്തെ കാരണം ഇതിൻ്റെ ശിഖരങ്ങൾ ദുർബലമാണ്, ഭാരം താങ്ങാനുള്ള ശക്തിയില്ല, ഇത് ഒടിഞ്ഞ് വീഴാറുണ്ട്. നമ്മളതിന് വിഷമിച്ചിട്ടൊന്നും വലിയ കഥയില്ല. പിന്നെ മറ്റൊന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ നമ്മൾ ഈ ഇതിൻ്റെ ചുവട് മാത്രമല്ല വളരെ ദൂരത്തേക്ക് വ്യാപിച്ച് വളവും വെള്ളവും ഒക്കെ വലിച്ചെടുക്കും. അപ്പം നമ്മൾ മറ്റ് കൃഷികൾ ചെയ്യുകയാണെങ്കിൽ ആ കൃഷിക്ക് ഇട്ട് കൊടുക്കുന്ന വെള്ളവും വളവും ഒക്കെ ഇത് വലിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ ചുവട്ടിൽ നിന്നും കുറേ അകലെയുള്ള വരെയുള്ള മറ്റ് കൃഷികളൊന്നും ചെയ്യാനൊക്കാതെ വരും. അപ്പോൾ അതൊരു ഘടകമാണ്. പക്ഷേ നല്ല രീതിയിൽ ഇത് സംരക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊരു വർഷം ഒരു മൂട്ടിൽ നിന്ന് നല്ലൊരു വരുമാനം ലഭിക്കും. ഇത് വിറ്റഴിക്കാനൊന്നും ഒരു പ്രയാസവുമില്ല. എവിടെ കൊണ്ട് ആർക്ക് കൊടുത്താലും ഇതിന് പൈസ കിട്ടും. ഇത് തന്നെ ഇന്ന് വരുന്നവർക്കെല്ലാം ഞാനിത് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി ഇത് വെച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ അതിനുശേഷം അധികം വരുവാണെങ്കിൽ ഇത് വിൽക്കാൻ ഉള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിപ്പോൾ ആൾ വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഒരു 12 മണിക്ക് ശേഷമൊക്കെ വന്നാൽ മതി, കൊടുക്കാറുണ്ട്. അപ്പം കടപ്ലാവ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കടപ്ലാവ് ഞാൻ ശിഖരങ്ങൾ മുറിച്ചിട്ടില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മാതൃസസ്യമാണ്. മാതൃസസ്യം എന്ന് വെച്ചാൽ ഞാൻ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി എടുക്കുന്ന ഒരു മാതൃസസ്യമായിട്ട് ശിഖരങ്ങൾ എനിക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാൻ നിൽക്കുക. അപ്പം ഇപ്പോൾ കടപ്ലാവ് നിലവിലുള്ളവർ പൊട്ടാഷ് വളങ്ങൾ ധാരാളമായി കൊടുക്കുകയും ഒപ്പം നമ്മൾക്ക് ഒരു എട്ടടി മാത്രം ഉയരത്തിൽ ഇതിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു നിർത്തുകയും ചെയ്താൽ ഇത്തരത്തിൽ ഒടിഞ്ഞു വീഴത്തില്ല. അത് നമ്മൾ ചെയ്ത് നിർത്തണം. ഒപ്പം പൊട്ടാഷ് വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം. പൊട്ടാഷ് വളങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇല എന്ന് പറഞ്ഞാൽ ഉപ്പില അഥവാ വട്ടയില ഇതിൻ്റെ ചുവട്ടിൽ ധാരാളമായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചാരം കമ്പോസ്റ്റ് അറിയാമെങ്കിൽ ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചാമ്പൽ മാത്രമായിട്ട് വാരി ഇട്ട് കൊടുക്കുക. വല്ലപ്പോഴുമൊക്കെ ഇതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പിന്നെ കടപ്ലാവെ നമുക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇടാം. ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ആദായം നമുക്ക് കിട്ടും. നല്ല രീതിയിൽ ആദായം കിട്ടും. നല്ല രീതിയിൽ നമുക്ക് ആദായം കിട്ടും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത് എല്ലാവരെയും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ കാണണം. കാരണം ലാഭം മാത്രമല്ല നഷ്ടം കൂടി നമ്മളറിയണം. കർഷകർക്കുണ്ടാകുന്ന ലാഭം മാത്രമല്ല നഷ്ടം കൂടി നമുക്കറിയണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.